ഉറക്കവുമായി ബന്ധപ്പെട്ടൊരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ മൈൻഡിൽ സെറ്റായിട്ടില്ല എന്നാണ് വാസ്തവം. എന്താണ് ബയോളജിക്കൽ ക്ലോക്ക്? മെലാറ്റോണിൻ ഹോർമോണിന്റെ ഉൽപാദനത്തെ കുറക്കും. നമ്മുടെ ശരീരം കൂടുതൽ ആക്റ്റീവ് ആവുകയും മനസ്സ് കൂടുതൽ ആക്റ്റീവ് ആവുകയും ഉറക്കത്തിന് ലാഗ് അനുഭവപ്പെടുകയും കാലിന്റെ പെരുവിരലിൽ നിന്ന് ഭാരം പൂർണ്ണമായി ഞാൻ ഭൂമിയിലേക്ക് അഴിച്ചുവിടുന്നു എന്ന് breathe in breathe out exercise ചെയ്യുക, അഥവാ ഒരു insomnia, ഉറക്കമില്ലായ്മ, അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ അലോസരപ്പെടുത്തുന്നുണ്ടോ? എങ്കിൽ മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് ഗാഢമായ നിദ്രയെ പുൽകാൻ നിങ്ങളെ സഹായിക്കുന്ന ഏഴ് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കൂടെ കിടക്കുന്നവരൊക്കെ സുഖമായി ഉറങ്ങുന്നു, നമ്മൾ മാത്രം ഉറക്കം വരാതെ ചെരിഞ്ഞും മറിഞ്ഞും കിടന്നും നടന്നും നേരം പുലർന്നു കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും സമയം കൊല്ലുന്നു. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം നമുക്ക് സാധ്യമാക്കേണ്ടതില്ലേ? അതിന് ഈ വീഡിയോയിൽ പറയുന്ന ഏഴ് കാര്യങ്ങളെ ക്രമാനുഗതമായി കേട്ടു പരിശീലിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ എന്ന് പറയുന്ന ഈ ഭീകരാവസ്ഥയെ അതിജയിക്കാനും ഗാഢമായ നിദ്രയെ പെട്ടെന്ന് പുൽകാനും സാധിക്കും. വീഡിയോ അവസാനം വരെയും കണ്ട് കാര്യങ്ങൾ പഠിച്ചു പരിശീലിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ടിപ്പ് നമ്പർ വൺ, കൃത്യമായ ടൈം ഷെഡ്യൂൾ ചെയ്ത് ഉറങ്ങാൻ പരിശീലിക്കുക. പ്രായപൂർത്തിയെത്തിയ ഒരു മനുഷ്യൻ രാത്രിയിൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് മോഡേൺ സയൻസ് പറയുന്നത്. ജീവിത തിരക്കുകൾക്കിടയിൽ പലപ്പോഴും പല സമയങ്ങളിൽ വന്നു കിടക്കുകയും പല സമയങ്ങളിലായി എഴുന്നേൽക്കുകയും ചെയ്യുന്ന സ്വഭാവമുള്ളവരാണ് നമ്മൾ പലരും. അതുകൊണ്ട് തന്നെ ഉറക്കവുമായി ബന്ധപ്പെട്ടൊരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ മൈൻഡിൽ സെറ്റായിട്ടില്ല എന്നാണ് വാസ്തവം. എന്താണ് ബയോളജിക്കൽ ക്ലോക്ക്? രാത്രിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് ഉടനെ ബാത്റൂമിൽ പോയി ടോയ്ലറ്റിലെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അത്തരം സ്ഥിരമായ സംവിധാനമുള്ള ഒരാള് ഒരു രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാതെ പോയാൽ അയാൾക്ക് രാവിലെ ടോയ്ലറ്റിൽ പോകാനും സാധിക്കുകയില്ല. ചില ആളുകൾ കൃത്യമായ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും. അത്തരം ആളുകൾക്ക് ആ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിശപ്പിന്റെ വിളി വരികയും അവർ ഭക്ഷണം കഴിക്കാൻ ശരീരം അവരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതൊക്കെ ശീലങ്ങളെയും സ്വഭാവങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ മനസ്സ് ക്രിയേറ്റ് ചെയ്തു വെക്കുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്കിന്റെ അടിസ്ഥാനത്തിലാണ്. കൃത്യമായ ഒരു സമയത്ത് ഉറങ്ങുകയും അതുപോലെ തന്നെ കൃത്യമായ ഒരു സമയത്ത് എഴുന്നേൽക്കുകയും ചെയ്യുക എന്നൊരു ശീലം നമുക്കുണ്ടായാൽ ഉറക്കുമായി ബന്ധപ്പെട്ടും ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ മനസ്സിൽ സെറ്റാകും. അത് ആ സമയം വരുമ്പോൾ ഉറക്കിനെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണ്ണിലേക്ക് കൊണ്ടുവന്ന് ഇട്ടുതരുന്ന ഒരു സ്വാഭാവികമായ സാഹചര്യവും വരും. അതുകൊണ്ട് തന്നെ കൃത്യമായി ടൈം ഷെഡ്യൂൾ ചെയ്ത് ഉറങ്ങുകയും ടൈം ഷെഡ്യൂൾ ചെയ്ത് തന്നെ ഉണരുകയും ചെയ്യുന്ന ഒരു ശീലം വളർത്തിയെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. ടിപ്പ് നമ്പർ ടു, ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസുകളായ mobile, smart phone, tablet, computer, laptop, T V പോലെയുള്ള സ്ക്രീനുകളിൽ നിന്ന് അകലം പാലിക്കുക.
ഇത്തരം സ്ക്രീനുകളിൽ നമ്മൾ സജീവമാകുന്നത് നമ്മുടെ ശരീരത്തിൽ ഉറക്കിന്റെ ഹോർമോണാകുന്ന മെലാറ്റോണിൻ ഹോർമോണിന്റെ ഉൽപാദനത്തെ കുറക്കും. നമ്മുടെ ശരീരം കൂടുതൽ ആക്റ്റീവ് ആവുകയും മനസ്സ് കൂടുതൽ ആക്റ്റീവ് ആവുകയും ഉറക്കത്തിന് ലാഗ് അനുഭവപ്പെടുകയും ചെയ്യും. നോർവേ അടിസ്ഥാനമാക്കി അൻപതിനായിരത്തിൽ താഴെ വരുന്ന വിദ്യാർത്ഥികളിൽ നടത്തിയ ഒരു പഠനത്തിന്റെ റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു മണിക്കൂറിനിടയിൽ ഇലക്ട്രോണിക് ഡിവൈസുകളുടെ സ്ക്രീനുകളിലേക്ക് നോക്കിയിരിക്കൽ ശീലമാക്കിയ വിദ്യാർത്ഥി അൻപത് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾക്കും അരമണിക്കൂറോളം ഉറക്കം സാധാരണഗതിയിൽ നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് പഠനം തെളിയിക്കുന്നത്. എന്നു മാത്രമല്ല, അവർക്ക് ഇൻസോംനിയയുടെ അഥവാ ഉറക്കമില്ലായ്മയുടെ വലിയ പ്രയാസം അനുഭവിക്കുന്നു എന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. നമ്പർ ത്രീ, ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി തന്റെ ശരീരത്തിന്റെയും റൂമിന്റെയും ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുക പ്രധാനമാണ്. അന്തരീക്ഷ താപനില വളരെ ഉയർന്ന റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ശരീരത്തിൽ കൂടെ കൂടെ വിയർപ്പ് പുറത്തേക്ക് വരികയും ദാഹം അനുഭവപ്പെടുകയും ഉറക്കത്തിന് ലാഗ് വരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലാത്ത തണുപ്പോ വല്ലാത്ത ചൂടോ ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിലേക്ക് എയർ കണ്ടീഷൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത് ഉറക്കത്തെ ഏറെ സഹായിക്കും. എയർ കണ്ടീഷൻ ഇല്ലാത്ത ആളുകൾ ഉറങ്ങാൻ കിടക്കുന്നതിന്റെ തൊട്ടു മുമ്പായി ശരീരത്തിലൂടെ വെള്ളമൊഴിച്ചുകൊണ്ട് ശരീരത്തിന്റെ താപനില അഡ്ജസ്റ്റ് ചെയ്യുന്നതും ഉറക്കത്തെ ഏറെ സഹായിക്കും. ടിപ്പ് നമ്പർ ഫോർ, മനുഷ്യന്റെ മനസ്സിനെ സംഘർഷഭരിതമാക്കുന്ന മുഴുവൻ ചർച്ചകളിൽ നിന്നും വർത്തമാനങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ശരീരത്തിലെ ഓരോ മസിലുകളെയും പൂർണ്ണമായി അയച്ചിടുന്നതായിട്ട് സങ്കല്പിക്കുക. കൃത്യമായി പറഞ്ഞാൽ കാലിന്റെ പെരുവിരൽ മുതൽ തല വരെയുള്ള ഓരോ ഭാഗങ്ങളെ ക്രമാനുഗതമായി മനസ്സിൽ സങ്കല്പിക്കുകയും ആ ഭാഗത്തിലെ ഭാരം പൂർണ്ണമായി ഞാൻ ഭൂമിയിലേക്ക് അഴിച്ചുവിടുന്നു എന്ന് ഇങ്ങനെ പതിയെ പതിയെ സങ്കല്പിക്കുകയും ചെയ്യുക. കാലിന്റെ പെരുവിരലിൽ നിന്ന് ഭാരം പൂർണ്ണമായി ഞാൻ ഭൂമിയിലേക്ക് അഴിച്ചുവിടുന്നു എന്ന് സങ്കല്പിക്കുക. കണങ്കാലുകളിൽ നിന്ന്, കാൽമുട്ടുകളിൽ നിന്ന്, കാൽ തുടകളിൽ നിന്ന്, ഊരയിൽ നിന്ന്, അതുപോലെ ഇടുപ്പുകളിൽ നിന്ന്, വയറിൽ നിന്ന്, നമ്മുടെ കഴുത്തിൽ നിന്ന്, പിരടിയിൽ നിന്ന്, തലയിൽ നിന്ന്, നമ്മുടെ ചെവിയിൽ നിന്ന്, അവസാനം കണ്ണിൽ നിന്നും പൂർണ്ണമായി ഭാരം ഞാൻ ഭൂമിയിലേക്ക് ഇറക്കി വിടുന്നു എന്ന് സങ്കല്പിച്ച് പേശികളെ പതിയെ പതിയെ പൂർണ്ണമായി ലൂസ് ചെയ്ത് ഉറക്കത്തിലേക്ക് വീഴാൻ പറ്റിയ പരുവത്തിൽ കിടക്കുക. അഞ്ചാമത്തെ ടിപ്പായിട്ട് പറയാനുള്ളത്, നമ്മൾ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന റൂമിൽ വളരെ ലൈറ്റായ മ്യൂസിക് പ്ലേ ചെയ്യിക്കുക എന്നതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകാനുരാഗത്തെക്കുറിച്ചോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചോ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ശബ്ദ കോലാഹലങ്ങൾ ഒട്ടുമില്ലാത്ത വളരെ ആസ്വദിച്ച് കേൾക്കാവുന്ന ഒരു ഗീതം, ഒരു സംഗീതം നമ്മുടെ റൂമിൽ വളരെ ചെറിയ വോള്യത്തിൽ ക്രമീകരിച്ചു വെക്കുക. അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കിടക്കുന്നതിനിടയിൽ നമ്മൾ breathe in breathe out exercise ചെയ്യുക. അഥവാ ഒരു അഞ്ചോ ആറോ സെക്കൻഡ് എടുത്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശേഷം ഒരു നാല് സെക്കൻഡ് സമയത്തേക്ക് ശ്വാസത്തെ ഉള്ളിൽ പിടിച്ചു വെക്കുക. അഞ്ചോ ആറോ സെക്കൻഡ് എടുത്തുകൊണ്ട് ആ ശ്വാസത്തെ പതിയെ വായിലൂടെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു മൂന്ന് തവണ എക്സസൈസ് ചെയ്യുക. പെട്ടെന്ന് ഉറക്കം സാധ്യമാക്കാനുള്ള ആറ് ഏഴ് ടിപ്പുകൾ അത് ഇസ്ലാം മത വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. ഇതര മതസ്ഥർ ആരെങ്കിലും വീഡിയോ കാണുന്നുവെങ്കിൽ അവർക്ക് അത് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ആറാമത്തെ ടിപ്പ്, വുളൂ ചെയ്യുകയും അംഗശുദ്ധി വരുത്തുകയും പൂർണ്ണമായി ഇലാഹി സ്മരണയിലായിട്ട് കിടക്കാൻ ഒരുങ്ങി വരികയും ചെയ്യുക. നമ്മൾ മൃഗങ്ങളല്ലല്ലോ, മനുഷ്യരാണല്ലോ. ഉറക്കം അള്ളാഹു തന്ന വലിയ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം അവനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടും അവന്റെ ഇഷ്ടത്തിലും പ്രീതിയിലുമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. അങ്ങനെ നന്ദിയോടുകൂടെ ഉറങ്ങാൻ കിടന്നാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറക്ക് ഖൈറായ രൂപത്തിൽ നമുക്ക് വർദ്ധിപ്പിച്ചു തരും. ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ദിക്ർ ചൊല്ലി മനസ്സിനെ ശാന്തമാക്കുക എന്നാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നാണ്. മനസ്സിന്റെ സർവ അസ്വസ്ഥതയും തീർത്ത് സമാധാനപൂർണമായ മാനസികാവസ്ഥ നിങ്ങൾക്ക് സമ്മാനിക്കാൻ അള്ളാഹുവിന്റെ ദിക്റിന്, ഇലാഹി സ്മരണക്ക് സാധിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നോക്കൂ, അൽഹംദുലില്ലാ എന്ന ഒരു ദിക്ർ, സുബ്ഹാനല്ലാ എന്നൊരു ദിക്ർ, അള്ളാഹു അക്ബർ എന്നൊരു ദിക്ർ, ഇതൊക്കെയും എത്ര അർത്ഥവത്തായ ദിക്റുകളാണ്. എനിക്ക് ഉറക്കം എന്ന വലിയ അനുഗ്രഹം സമ്മാനിച്ച റബ്ബ്, ഉണർച്ച എന്ന അതിലേക്കാൾ വലിയ അനുഗ്രഹം സമ്മാനിച്ച റബ്ബ്, അവന് ഞാൻ സ്തുതികൾ അർപ്പിക്കുന്നു. അവൻ ഉന്നതനാണെന്ന വിഷയം ഞാൻ മനസ്സാ ഉൾക്കൊള്ളുന്നു. അവന്റെ മഹത്വത്തെ ഞാൻ വാഴ്ത്തി പറയുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന ആ ദിക്റുകൾ ഇങ്ങനെ മനസ്സറിഞ്ഞ് ചൊല്ലുകയും ശേഷം സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഉറങ്ങാൻ കിടക്കുകയും ചെയ്യുക. ആ സ്വലാത്തിലായിട്ട് അങ്ങ് ഉറങ്ങുമ്പോൾ അറിയാതെ നമ്മുടെ കിനാവിലേക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നണയും. ആ സന്തോഷവും കൂടെ അനുഭവിക്കാൻ അള്ളാഹു തആല നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്നും അതോടൊപ്പം നമ്മുടെ ചാനൽ പ്രകാശ തീരം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നു.